ഒറ്റ ചോദ്യം കൊണ്ട് ഉത്തരം മുട്ടിക്കുക എന്നുള്ള ഒരു സംഭവം ഇന്നലെ ബിഗ് ബോസിൽ നടന്നു. സംഭവം മറ്റൊന്നുമല്ല, ജാസ്മിൻ ഇന്നലെ വൈകുന്നേരം വെളുപ്പിക്കാൻ, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന തൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അവസാനം സായിയുടെ അടുത്ത് എത്തി നിൽക്കുകയാണ്. അപ്പൊ സായിയോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റതാണ്, മറിച്ചാണ്, പക്ഷെ ഇവിടെയുള്ള ബാക്കി എല്ലാവരും എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുകയാണ്. പക്ഷെ ഞാൻ അങ്ങനെ അവരെ ഓപ്പോസിറ്റ് നിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ശരിയായ രീതിയിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അവരെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള രീതിയിൽ ജാസ്മിൻ വന്ന് സായിയോട് സംസാരിക്കുന്ന സമയത്ത് സായി ഒരൊറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. ആ ചോദ്യത്തിൽ തന്നെ പതറിപ്പോയി നമ്മുടെ ജാസ്മിൻ. മറ്റൊന്നല്ല, നിങ്ങൾ രണ്ടുപേർ ഒഴികെ, അതായത് ജാസ്മിനും ഗബ്രിയും ഒഴികെ ബാക്കിയുള്ളവരെല്ലാവരും നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവില്ലേ, അത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്നുള്ള ഒരൊറ്റ ചോദ്യം കൊണ്ട് ജാസ്മിൻ ഒന്ന് പതറി. പക്ഷെ ജാസ്മിനാണ് ആള്. ജാസ്മിൻ അവിടെ വായ്ത്താളടിച്ച് അത് നേരെ ഓപ്പോസിറ്റ് ആക്കി ഇപ്പോൾ അതെ സായി ഇപ്പോൾ ഞങ്ങളെ എതിർത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് മാറ്റി മറിച്ചു. പക്ഷെ ഈ ഒരു ചോദ്യം ജാസ്മിൻ ഒന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ല.